Hi friends, welcome to X Drive. X ഡ്രൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് 2021 മോഡൽ ഓട്ടോമാറ്റിക് i20 N Line ആണ്. വെറും 40,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്രില്ല് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു ചെക്ക്ഡ് ഫ്ലാഗിൻ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു ഫ്രണ്ട് ഗ്രില്ലാണ് i20 N line വന്നിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കോർണറിലോട്ടേക്ക് കയറി നിൽക്കുന്ന ഒരു ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. കൂടാതെ തന്നെ LED projector lamps വരുന്നുണ്ട്, DRL white light വരുന്നുണ്ട്. അത്യാവശ്യം ഈ ഗ്രില്ലിനോട് ചേർത്തിട്ടുള്ളൊരു വി ഷേപ്പ് ടൈപ്പിലാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോസ് വരുന്നത്. ഹെഡ്ലൈറ്റ്സിന്റെ താഴെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാം, ഒരു ചെറിയൊരു സ്പോട്ട് ലൈറ്റ് പോലുള്ളൊരു വൈറ്റ് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത് 3995 മില്ലിമീറ്റർ ആണ് ഈ വാഹനത്തിന്റെ ലെങ്ത് വരുന്നത്. ഈ വാഹനത്തിന്റെ ലെഫ്റ്റ് സൈഡിലായാലും റൈറ്റ് സൈഡിലായാലും ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. ഒരു എൻ ലൈൻ എന്നുള്ളൊരു ബാഡ്ജിങ്, അതിലൊരു ക്രോം റെഡ് ഒരു ബ്ലാക്ക് ഒരു കോമ്പിനേഷൻ ഫിനിഷിങ്ങിലാണ് ഈ ഒരു ബാഡ്ജിങ് എൻ ലൈനിൽ ഹ്യുണ്ടായി തന്നിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ടയർ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ച് അലോയ്സ് ആണ് വരുന്നത്. അതിൽ തന്നെ എൻ ലൈനിന്റെ ഒരു എൻ ബാഡ്ജിങ് നമുക്കിതിൽ കാണാൻ പറ്റും. ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. അതിലൊരു ടർബോ GDI എന്നൊരു ബാഡ്ജിങ് കൂടി റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന് ഒരു ഷാർക്ക് ഫിൻ ആന്റിന വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ബ്ലാക്ക് സ്പോയിലർ വരുന്നുണ്ട്. ആ സ്പോയിലറിന്റെ രണ്ട് സൈഡിലായിട്ട് ആ ഒരു എക്സ്റ്റേണൽ ആയിട്ട് താഴോട്ട് ആ ഒരു എക്സ്ട്രാ ഇത് കൊടുത്തേക്കുന്നത് അത്യാവശ്യം നല്ലൊരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ റെഡും ബ്ലാക്കും ആ ഒരു കോമ്പിനേഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബാക്ക് പ്രൊഫൈലാണ് വരുന്നത്. ബമ്പറിൽ നമുക്ക് സെൻസേഴ്സ് വരുന്നുണ്ട്. രണ്ട് ടൈൽ ലൈറ്റിനെ കൂടി കണക്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു ക്രോം ഫിനിഷിങ് ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെയുള്ളൊരു ബാക്ക് ഒരു ഫ്രണ്ട് ബമ്പറിൽ വരുന്നത് പോലത്തെയുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ് ബാക്കിലും വന്നിരിക്കുന്നത്, റെഡും ബ്ലാക്കും. അതുകൂടാതെ തന്നെ ഇതിൽ ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ് ഡുവൽ എക്സോസ്റ്റ് എന്ന് പറഞ്ഞത്. ഇതിന്റെ സൗണ്ട് 1 ലിറ്റർ ടർബോ എഞ്ചിൻ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു സൗണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ വാഹനത്തിന്റെ എക്സോസ്റ്റ് സൗണ്ട് നമുക്ക് കേട്ടു നോക്കാം. ഈ വാഹനത്തിന്റെ ഓവറോൾ വിഡ്ത്ത് വരുന്നത് 1775 മില്ലിമീറ്റർ ആണ് വരുന്നത്. അടുത്തതായി ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഫീച്ചേഴ്സ് നോക്കാം. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായി എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ് ഈ ഡോർ പാനലിൽ വന്നിരിക്കുന്ന ഈ ഒരു റെഡ് കോമ്പിനേഷൻ. ഇതിന്റെ അകത്തൊരു റെഡ് ആംബിയൻ ലൈറ്റ് കൂടി വരുന്നുണ്ട്. അത് നൈറ്റ് വിഷനിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നതാണ്.
പവർ വിൻഡോസിന്റെ യൂണിറ്റ്സ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. ലോക്ക് ബട്ടൺ, സൈഡ് മിറർ ഫോൾഡിങ്ങിന്റെ ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. പിന്നെ സൈഡ് മിറർ അഡ്ജസ്റ്റിംഗ് വരുന്നുണ്ട്. അതെല്ലാം ഈ ഒരു യൂണിറ്റിൽ തന്നെയാണ് നമുക്ക് കൺട്രോളിങ് വരുന്നത്. ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നത് ഇതൊരു എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ആണ്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് Hyundai i20 N Line നൽകിയിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ സ്റ്റിയറിംഗ് വീൽ നോക്കുവാണെങ്കിൽ തന്നെ ഇതിലൊരു എൻ ബാഡ്ജിങ്, എല്ലായിടത്തും വരുന്നത് പോലെ ഉള്ളൊരു എൻ ബാഡ്ജിങ് ഈ സ്റ്റിയറിംഗ് വീൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലൊരു സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം എല്ലാ ഒരു മോഡും അതിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആയാലും നമുക്ക് കോൾ കണക്ടിവിറ്റി എല്ലാം നമുക്ക് ഈ ഒരു ഒറ്റ സ്റ്റിയറിംഗ് തന്നെ നമുക്കത് അവൈലബിൾ ആയിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് സ്പോക്ക് തന്നെയാണ് വരുന്നത്. വാഹനത്തിൽ അടുത്തതായി എടുത്ത് പറയേണ്ടത് ഒരു ഫീച്ചർ തന്നെയാണ് infotainment system. 10 inch screen infotainment സിസ്റ്റമാണ് Hyundai i20 N Line നൽകിയിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് ഇതിൽ ഈ വാഹനത്തിൽ വരുന്നത്. ഇവിടെയാണ് ഇതിന്റെ USB charging വരുന്നത്. 12 വാൾട്ട് 120 വോൾട്ടിന്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് പോർട്ടും കൂടി ഈ വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് USB phone ചാർജിങ്ങും ഈ വാഹനത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ല, ഈ വാഹനത്തിന് വയർലെസ് ചാർജിങ് കൂടി വരുന്നുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. വയർലെസ് ചാർജിങ്ങിന്റെ അവിടെ ഒരു റെഡ് ആംബിയൻ ലൈറ്റും കൂടി ഈ വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. വാഹനത്തിന് ഇന്റീരിയറിലായാലും എക്സ്റ്റീരിയറിലായാലും എവിടെയായാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ് ഈ റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിങ്. ഇതിന്റെ AC vent കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, അത്യാവശ്യം എല്ലാം തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ളൊരു 4 ലൈൻസ് ആണ് ഇതിൽ വരുന്നത്. ഇവിടെ ഒരു എയർ ബാഗ് വരുന്നുണ്ട്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വരുന്നത് ഫുൾ ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്. അതിൽ ഈ ഒരു ലെതർ സീറ്റിംഗിൽ റെഡ് ആ ഒരു സ്റ്റിച്ചിങ്ങും അതുകൂടാതെ തന്നെ ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ കണ്ടതുപോലെ തന്നെ ആ ഒരു റൈസിംഗ് ഫ്ലാഗിന്റെ ഒരു കോമ്പിനേഷനും കൂടാതെ തന്നെ ഒരു എൻ ബാഡ്ജിങ് നമുക്ക് ഈ സീറ്റ് കവറിൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സീറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും നമ്മൾ ഹഗ് ചെയ്ത് ഇരിക്കുന്ന രീതിയിലുള്ളൊരു സീറ്റിംഗ് ആണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു കംഫർട്ട് തന്നെയാണ് ഈ വാഹനം നമുക്ക് നൽകുന്നത്. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് തന്നെ ഇതിനകത്തുണ്ട്. അടുത്തതായി ഈ വാഹനത്തിന്റെ ഗ്ലോ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കൂളിംഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്വിച്ചും ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം ചെറിയ ഡ്രിങ്ക്സ് എന്തെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കൂളിംഗ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഈ വാഹനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ വാഹനത്തിന് i20 N Line വാഹനത്തിന് ഹ്യുണ്ടായി നൽകിയിരിക്കുന്നത് ബോസിന്റെ സ്പീക്കേഴ്സ് ആണ്. അത്യാവശ്യം പക്ക ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു സ്പീക്കേഴ്സ് ആണ് ബോസിന്റെ സ്പീക്കേഴ്സ്. അതിന്റെ സൗണ്ട് ക്ലാരിറ്റി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പൂവള്ളിക്കാവിൽ തേവാരം നേരം.
നമുക്കിനി ഈ വാഹനത്തിന്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒന്ന് നോക്കാം. 1 ലിറ്റർ ടർബോ എഞ്ചിനാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. 7 speed DCT gear box ആണ് ഈ വാഹനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് പാഡൽ ഷിഫ്റ്റിംഗ് വരുന്നുണ്ട്. 120 BHP, 172 NM ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വളരെയധികം ഫീൽ ഫ്രീ ആയിട്ട് നമുക്ക് ഈ വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ സീറ്റിംഗ് തന്നെ നമ്മളൊരു കവർ ചെയ്തിരിക്കുന്ന രീതിയിലുള്ള ഒരു സീറ്റിംഗ് ആണ് ഈ i20 N Line Hyundai നൽകിയിരിക്കുന്നത്. വളരെയധികം ഒരു ഫ്രണ്ട് വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു വിൻഷീൽഡാണ് ഇതിൽ വരുന്നത്. അടുത്തതായി ഈ വാഹനത്തിൽ എടുത്തു പറയേണ്ട ഒരേ ഒരു ഫീച്ചറാണ് അധികം ഹാച്ച് ബാക്കിലൊന്നും കാണപ്പെടാത്ത ഈ സൺറൂഫ്. 40,000 കിലോമീറ്റർ റൺ ചെയ്തിരിക്കുന്ന ഈ വാഹനം നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലുള്ളത്. ഇതിന്റെ പ്രോപ്പർ ഹിസ്റ്ററി സർവീസ് അവൈലബിൾ ആണ്. ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനോ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഷോറൂം വരുന്നത് കഴക്കൂട്ടത്തിനും ലുലുവിനും മധ്യേ ഇൻഫോസിസിനും USTക്കും ഓപ്പോസിറ്റ് അൽസാജ് അരേനയോട് തൊട്ട് ചേർന്നായി സ്ഥിതി ചെയ്യുന്നു.